ആ ഓടിക്കോ. കുഞ്ഞപ്പാ പേടിച്ച് നിക്കുവാണോ കള്ളിപ്പെണ്ണി? ചിറ്റിപ്പോയി ചിറ്റിപ്പോയി. എന്തു പറ്റി? താഴെട്ടോ താഴെട്ടോ. കുഞ്ഞത് കയ്യിരുന്ന് പൊട്ടിയില്ലേ? ഞാൻ പുറത്തുകൂടി കാണിച്ചത് എന്തേ വലിയ കുതിരയാണ്.
എന്നെ
ഹേ ഗൈസ്, എല്ലാവർക്കും ഒരു പുതിയ വീഡിയോയിലേക്ക് സ്വാഗതം. നാളെ വിഷു ആണ്. അപ്പൊ തലേ ദിവസം ദേ ഞങ്ങൾ ഷോപ്പിങ്ങിന് വേണ്ടി ഇറങ്ങിയിരിക്കുകയാണ് കേട്ടോ. എന്തൊക്കെ വാങ്ങിക്കണം? പടക്കം വാങ്ങിക്കണം അല്ലേ കുഞ്ഞപ്പാ? കുറച്ച് പടക്കം കുഞ്ഞപ്പനെ അവന്റെ അപ്പ വാങ്ങിച്ചു കൊടുത്തിട്ടുണ്ട്. അച്ഛൻ വിഷു കൈ നീട്ടായിട്ട് അവൻ ഒരു കിറ്റ് നിറച്ച് പടക്കമാണ് വാങ്ങിച്ചു കൊടുത്തത്. എന്റെ മുന്നേ വിഷുവായിട്ട് എന്ത് തിരക്കാണല്ലേ കടകളിൽ. പടക്കം വാങ്ങിക്കാനും കുഞ്ഞു കൃഷ്ണനെ വാങ്ങിക്കാനും പച്ചക്കറി കടയിലും ഒക്കെ ഭയങ്കര തിരക്കാണല്ലേ. അപ്പൊ ഞങ്ങൾ സാധാരണ ഉണ്ടല്ലോ, ആ വീട്ടിൽ നമുക്ക് എല്ലാ ദിവസവും വെളുപ്പിനെ കണിയുമായിട്ട് പിള്ളേര് വരും കേട്ടോ. കൃഷ്ണനൊക്കെ വെച്ച് ഇങ്ങനെ ഡെക്കറേറ്റ് ചെയ്ത് എല്ലാ വർഷവും രാവിലെ ഒരു 3:30-4 മണിയാകുമ്പോൾ പിള്ളേര് വരും. പിന്നെ അതുകൊണ്ട് നമ്മുടെ വീട്ടിൽ വേറെ കണി വെക്കാറില്ല, ഇത്രയും നാളായിട്ട് അങ്ങനെ വെച്ചിട്ടില്ല. അപ്പോൾ ഇപ്രാവശ്യം വെച്ചാലോ എന്ന് ഞാൻ ചേട്ടനോട് ചോദിക്കുമായിരുന്നു. അപ്പൊ നമുക്ക് എന്തായാലും നോക്കാം. എന്ത് കാഴ്ചകളാണ്, എന്തോരം പൂവാണ് എൻ്റെ പൊന്നെ. തുളസിമാല, മുല്ലപ്പൂ, ചക്ക, നമ്മൾ വിഷുവിന് വെക്കുന്ന എല്ലാ സാധനങ്ങളും ഉണ്ട് കേട്ടോ. കണിക്കൊന്ന അടിപൊളി അടിപൊളി എന്ന് പറഞ്ഞ ഒരു രക്ഷയില്ല. ഓ ചേച്ചി എനിക്ക് കൊതി വരുന്ന ചേച്ചി, ആ മുല്ലപ്പൂ ഉണ്ട് എനിക്കിതാ ചേച്ചി. ഹലോ, നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മക്കൾ അതിൻ്റെ ഇടയ്ക്ക് കണ്ടിട്ടുണ്ടോ? അയ്യോ ഇത് എന്ത്, ഇത് തീരുന്നില്ലല്ലോ കുഞ്ഞ്, തീരുന്നില്ലല്ലോ കുഞ്ഞ് കച്ചവടം. ഈ തോപ്പുംപടിയിൽ എത്തിയപ്പോഴാണ് ആ ഒരു കാഴ്ച കാണുന്നത്. ഒരു ചെറിയ മോൻ കേട്ടോ, അവൻ കുതിരപ്പുറത്ത് പോവുകയാണ്. ഇത്രയും തിരക്കിനിടയിൽ ഈ തോപ്പുംപടിയിൽ സമ്മതിക്കണം കേട്ടോ ഇവന്റെ ധൈര്യം. അതും ചെറിയ കുതിരയൊന്നും അല്ല, അത്യാവശ്യം ദേ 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 നോക്കിക്കേ, ഞാൻ പുറത്തുകൂടി കാണിച്ചു തരാം. ദേ വലിയ കുതിരയാണ്. വാ സൂപ്പർ സൂപ്പർടാ. അങ്ങനെ നമ്മൾ നേരെ ഫോർട്ട് കൊച്ചിയിൽ എത്തിയപ്പോൾ നമ്മുടെ വെളി ഗ്രൗണ്ടിൽ ഒരു അടിപൊളി പരിപാടി നടക്കുന്നത് കണ്ടിട്ട് നമ്മൾ അവിടെ കാർ അങ്ങോട്ട് ഒതുക്കി. കണ്ടില്ലേ, Fort Kochi fest 2025 Amazon forest live animals എന്നൊക്കെ എഴുതിയിട്ടുണ്ട് കേട്ടോ. അപ്പോൾ ലൈവ് ആനിമൽസ് എന്നൊക്കെ എഴുതിയപ്പോൾ കുഞ്ഞപ്പനെ കാണിക്കാൻ വേണ്ടി കയറിയതാണ്. 3 പേർക്കും ടിക്കറ്റ് എടുത്തു. 60 രൂപയായിരുന്നു കേട്ടോ ഒരാളുടെ ടിക്കറ്റിന്. അപ്പോൾ ചെന്നപ്പോൾ തന്നെ ഒരുപാട് മറ്റേ വൈക്കോലും പുല്ല് സാധനങ്ങളൊക്കെ ഇങ്ങനെ ഇട്ടിട്ട് ഒരുപാട് പക്ഷികൾ, നമ്മുടെ ലവ് ബേർഡ്സ് ഉണ്ട്, നമ്മൾ അധികം കാണാത്ത ഒരുപാട് എന്താ പറയുക കോഴികൾ. അതിനെന്താ പറയേണ്ടതെന്ന് സത്യത്തിൽ എനിക്കറിയില്ല കേട്ടോ. അപ്പോൾ അതേ പക്ഷി മൃഗാദികളെ ശല്യം ചെയ്യരുതെന്ന് അവിടെ എഴുതി വെച്ചിട്ടുണ്ട്. ഞങ്ങൾ ചെന്നപ്പോൾ ഒരു മോൻ കോഴീനെ പിടിക്കാൻ വേണ്ടി കോഴിയുടെ പുറകെ ഓടുമായിരുന്നു കേട്ടോ. പിന്നെ ആരെങ്കിലും എന്തെങ്കിലും ചെയ്യണം കണ്ടാൽ കുഞ്ഞപ്പനും അതുപോലെ ചെയ്യാൻ നോക്കും. അതുകൊണ്ട് ഞാൻ ദേ ഇവിടെ എഴുതി വെച്ചിട്ടുണ്ട് പൊന്നെ, ഒന്നും തൊടരുത്. എന്താ പൊന്നെ?
ഗൈസ്, ഞാനൊരു ഹെന്നിനെ കണ്ടായിരുന്നു ഗൈസ്, വൈറ്റ് കളർ.
വൈറ്റ് കളറിലെ ഹെന്ന്. ഞാനൊരു ഹെന്നിനെ കണ്ടായിരുന്നെന്ന് കുഞ്ഞപ്പൻ പറയുവാണേ. കണ്ടില്ലേ എന്ത് ഭംഗിയാണെന്നറിയാവോ നമ്മുടെ.
എന്താ ഗൈസ്, ഞാൻ പാമ്പിനെ തൊട്ടായിരുന്നു ഗൈസ്.
ആ എടാ അതൊക്കെ ഇപ്പൊ പറയില്ലേ, അമ്മ പറയാം. പാമ്പിന്റെ സീൻ എത്തട്ടെ ഗൈസ്. ഈ വോയിസ് ഓവർ കൊടുക്കുമ്പോൾ എൻ്റെ കൂടെ കുഞ്ഞപ്പനുണ്ട്, ഓന്തുണ്ട്, പാമ്പുണ്ട്, ബേർഡ്സ്, വലിയ വലിയ തത്തകളെ കണ്ടില്ലേ, തത്തകളുണ്ട്. കോഴിയാണ് കേട്ടോ അടിപൊളി, നമ്മുടെ സാധാരണ കോഴികളല്ല.
പാമ്പ്
അതെ പാമ്പ്. കുഞ്ഞപ്പൻ നിൽക്കണ ഇപ്പൊ നോക്കിക്കേ. ഞാൻ വിചാരിച്ച പോലെയല്ല കേട്ടോ, അവനൊരു പേടിയില്ലായിരുന്നു. അവൻ പാമ്പിനെ തൊടുകയും തലോടുകയും ഒക്കെ ചെയ്ത്.
കടിച്ച് കളിക്കും.
ആര് പാമ്പാ നിന്നെ?
ആ
ഒന്നും ചെയ്തില്ലല്ലോ. എന്നിട്ട് ആ തത്തമ്മേനെ നമ്മൾ ഇങ്ങനെ തോളത്ത് വെച്ച് ഫോട്ടോ എടുക്കണേനും പാമ്പിനെ കയ്യിലെടുക്കണേനൊക്കെ 100 രൂപ എക്സ്ട്രാ കൊടുക്കണമായിരുന്നു കേട്ടോ. അതുകൊണ്ട് അതൊന്നും നമ്മൾ ചെയ്തില്ല, ചുമ്മാ എല്ലാം തൊടിയൊക്കെ ചെയ്തുള്ളൂ. ആ ചേട്ടനാണെങ്കിൽ ഒരു കുഞ്ഞു തത്തനെ കൊണ്ടുപോയി കുഞ്ഞപ്പൻ്റെ തോളി വെച്ച് കൊടുത്തു കേട്ടോ അവൻ്റെ ആഗ്രഹത്തിന്. അനങ്ങാണ്ടിരുന്നു, അനങ്ങാണ്ടിരുന്നു, ഒന്നും പറ്റില്ല. അനങ്ങാണ്ടിരുന്നു. ചിരിച്ചേ, ഫോണിൽ നോക്കിയൊരു ചിരിച്ചേ. ടാറ്റ തന്നെ എല്ലാവർക്കും. ഹലോ തത്തമ്മേ, പാമ്പിനെ കൈ പിടിച്ചോ, പിടിച്ചോ, കയ്യിലെടുത്തോ, ഒന്നും ചെയ്യില്ല. കണ്ടു നിൽക്കാനൊക്കെ അടിപൊളിയായിരുന്നു ഗൈസ്. പക്ഷെ അവിടുത്തെ പൊടി ഒരു രക്ഷയില്ലായിരുന്നു കേട്ടോ. ഈ വൈക്കോലിൻ്റെയും പുല്ലിൻ്റെയൊക്കെ ആ ഒരു പൊടി മണമില്ലേ, അലർജി ഉള്ളവർക്കൊന്നും പറ്റത്തേ ഇല്ല. ഭയങ്കര ഒരു അങ്ങനത്തെ ഒരു സ്മെല്ലായിരുന്നു. അപ്പോൾ അതേ കണ്ടില്ലേ കുഞ്ഞപ്പൻ പാമ്പിനൊക്കെ തൊടുന്നത്. കയ്യിലെടുത്തോ കയ്യിൽ വെച്ചോന്ന് ആ ചേട്ടൻ പറഞ്ഞു. പക്ഷെ അവന് കയ്യിലോട്ട് എടുക്കാൻ പേടി. അത് കണ്ടില്ലേ തല ഇങ്ങനെ നീട്ടി നീട്ടി വരുന്ന കണ്ടില്ലേ, നമ്മൾ തൊടുമ്പോൾ അതിന് മനസ്സിലാകും കേട്ടോ. അപ്പോൾ ഇങ്ങനെ തല നീട്ടി വരും, പക്ഷെ കടിക്കൊന്നുമില്ല. കടിക്കുന്നതാണെങ്കിൽ അവർ നമ്മുടെ കയ്യിലോട്ട് തരൂലല്ലോ. അപ്പൊ അങ്ങനെ എല്ലാത്തിനെയും തൊട്ട് നോക്കി. കോഴീനൊക്കെ കണ്ടില്ലേ തത്തി തത്തി നടക്കുന്നുണ്ട്, നല്ല ഭംഗിയാണേ. കുഞ്ഞപ്പനൊരു കുഞ്ഞു തത്തമ്മേനെ പിടിക്കാൻ കൈപൊക്കിയപ്പോൾ തത്തമ്മ പറന്നുപോയി. അവസാനം അപ്പോൾ ആ ചേട്ടനാണെങ്കിൽ ഇതേ പാമ്പിനെ ഇനി ആർക്കെങ്കിലും തൊടണമെങ്കിൽ തൊട്ടോ, അതിനെ എടുത്ത് വെക്കാൻ പോവാണെന്നൊക്കെ പറഞ്ഞപ്പോൾ ഞാൻ ഒന്നും കൂടിയൊക്കെ തൊട്ടു. അങ്ങനെ അകത്തേക്ക് കയറിയപ്പോൾ അവിടെ ഒരുപാട് സ്റ്റോളുണ്ട് കേട്ടോ. ആദ്യം തന്നെ ടോയ്സിൻ്റെ സ്റ്റോളാണ്. പിന്നെ പറയണോ കുഞ്ഞപ്പൻ അവിടെ നിന്ന് കൊണ്ടുപോകാൻ പെട്ട പാട്. അപ്പൊ എവിടെ ചെന്നാലും ഈ കാറ് മേടിച്ച് കൂട്ടുന്നതുകൊണ്ട് കുഞ്ഞ് ഇപ്രാവശ്യം കാറ് മേടിച്ച് തരൂല ചോദിക്കണ്ടെന്ന് ഞാൻ പറഞ്ഞായിരുന്നു കേട്ടോ. അപ്പൊ അവൻ എന്ത് ചെയ്യുന്ന തപ്പി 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 ഒരു ടോർച്ച് കണ്ടുപിടിച്ച്. അങ്ങനെ നോക്കുമ്പോൾ ദേ ഒരു മോനെ അവൻ്റെ അമ്മയും കൂടെ കണ്ടേ. അവർ കുവൈറ്റിലാണ്, അവിടെ ഇരുന്ന് നമ്മുടെ വീഡിയോസൊക്കെ കാണാറുണ്ടെന്ന് പറഞ്ഞു. അത് കഴിഞ്ഞപ്പോൾ ഈ മസാജർ അത് വെച്ച് ചേട്ടൻ എൻ്റെ മുതുകത്ത് മസാജ് ചെയ്ത് തന്നാണ്. എൻ്റെ മോനെ അടിപൊളി സാധനമായിരുന്നു. ഞാൻ തുള്ളിപ്പോയി ആദ്യം നമ്മൾ അൺഎക്സ്പെക്റ്റഡ് ആയിട്ട് മുതുകിൽ വെച്ചപ്പോൾ ശരിക്കും ഞാൻ ഞെട്ടിപ്പോയി. പിന്നെ കുറേ കുഞ്ഞ് സബ്സ്ക്രൈബേഴ്സിനെയൊക്കെ കണ്ടു, എല്ലാവരും കൂടെ നിന്ന് ഫോട്ടോ ഒക്കെ എടുത്തു. ദേ ആ ചേച്ചിയായിട്ട് ഞാൻ കൂട്ടിമുട്ടി സോറിയൊക്കെ പറഞ്ഞു. അത് കഴിഞ്ഞപ്പോഴാണ് അവിടെ ഈ ടോപ്സിൻ്റെ കുർത്തീസിൻ്റെ ഒരു സ്റ്റോൾ കണ്ടത്. എൻ്റെ പൊന്നെ അടിപൊളി കണ്ടോ. ആ സ്ലീവ്ലെസ് ആയിട്ടുള്ള ഒരുപാടുണ്ട്, അല്ലാത്തതും സ്ലീവ് ഉള്ളതൊക്കെ ഉണ്ട്. 500 രൂപയാണ് കേട്ടോ ഇതിനെല്ലാത്തിനും. 500 രൂപയ്ക്ക് ഇതെല്ലാം നല്ല അടിപൊളി തന്നെയാണ് ഗൈസ്. നമുക്ക് എന്തെങ്കിലും ഷേപ്പ് ചെയ്യണമെങ്കിലോ എന്തെങ്കിലും ഒരു ഓൾട്രേഷൻ വരുത്തണമെങ്കിലോ അവിടെ കൊടുത്താൽ മതി, അവർ തന്നെ ഫ്രീ ആയിട്ട് ചെയ്തു തരും. ഈ ഡ്രസ്സിൻ്റെ പുറകിലൊരു തയ്യൽ മെഷീൻ ഇട്ടിട്ടുണ്ട്. ആ മെഷീനിൽ അപ്പം തന്നെ അവിടെ വെച്ച് നമുക്ക് ഓൾട്ടർ ചെയ്ത് തരും. അതുപോലെ തന്നെ മറ്റേ ട്രയൽ റൂമും അവർ ചെറുതായിട്ടൊരു ചെറിയൊരു ട്രയൽ റൂമും സെറ്റപ്പ് ചെയ്തിട്ടുണ്ട് കേട്ടോ. പക്ഷെ ചേട്ടനാണെങ്കിൽ ഞങ്ങൾ വേറൊരു അത്യാവശ്യത്തിന് ഫോട്ടോ പോയതാന്ന് ഞാൻ പറഞ്ഞില്ലേ, അപ്പം സമയം ബോഡി വേഗം വാന്ന് പറഞ്ഞുകൊണ്ട് പിന്നെ എനിക്ക് ഇട്ട് നോക്കാനും വാങ്ങിക്കാനും ഒന്നും സമയം കിട്ടിയില്ല. നിങ്ങൾ ഈ മാസം അവിടെ പോവുകയാണെങ്കിൽ നിങ്ങൾക്ക് ഉപകാരപ്പെടട്ടെ എന്ന് ഓർത്താൽ ഞാൻ ഇതൊക്കെ ഡീറ്റെയിൽ ആയിട്ട് എടുത്തത് കേട്ടോ. അപ്പോൾ ഈ നൈറ്റ് വെയേഴ്സ് പോലത്തെ ഡ്രസ്സിനൊക്കെ 400 രൂപയുള്ളൂ, നല്ല ലെങ്ത് ഉണ്ട് കേട്ടോ. ആ പിങ്ക് ടോപ്പിനും ഒക്കെ 400, എല്ലാത്തിനും ഇത് ഈ ടോപ്പിന് എല്ലാത്തിനും 400. എല്ലാം നല്ല അടിപൊളി ടോപ്പാണ് 400 രൂപയ്ക്ക്. പിന്നെ പാൻറ്റും കുർത്തിയും കൂടി 250 രൂപയുടെ സെറ്റ് ഉണ്ടായിരുന്നു. അത് ഭയങ്കര വേർത്തായിട്ട് എനിക്ക് തോന്നി. പക്ഷേ എല്ലാവരും വാങ്ങിച്ച് കളക്ഷൻസൊക്കെ ഒരുമാതിരി അവിടെ തീർന്നായിരുന്നു. അല്ലെങ്കിൽ ഞാൻ ആ പാൻറ്റും കുർത്തിയും കൂടി എടുത്തേനെ. പിന്നെ എനിക്ക് സമയവും ഇല്ല ഇട്ട് നോക്കാനൊന്നും, അതുകൊണ്ട് വേഗം പോയി. അപ്പോൾ അവിടെ ബുക്ക് സ്റ്റാളൊക്കെ ഉണ്ട്, കുഞ്ഞപ്പൻ ചെന്ന് നോക്കുന്നുണ്ടായിരുന്നേ. പോകുന്ന വഴിയാണ് ഈ ഹോട്ട് ബാഗ് കണ്ടത്. അപ്പോൾ ആ ചേച്ചിയാണെങ്കിൽ എന്നെ പൊന്നെ അടിപൊളിയാണ്. ആ ചേച്ചി പറഞ്ഞ് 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 എന്താ പറയുക, ശരിക്കും നമുക്ക് യൂസ്ഫുൾ ആണെന്ന് തോന്നിയ സാധനം മാത്രമേ ഞാൻ വാങ്ങിക്കുള്ളൂ. അപ്പോൾ ചേച്ചി എനിക്ക് ഹോട്ട് ബാഗ് ദേ വയറ്റത്ത് വെച്ച് തരികയാണ്. നമ്മൾ പീരീഡ്സ് ഒക്കെ ആയിരിക്കുമ്പോൾ വയറുവേദനയൊക്കെ ഉണ്ടാവൂലേ, അല്ലെങ്കിൽ മുട്ടുവേദനയോ പെടൽ വേദനയോ അങ്ങനെ വേദന വരുമ്പോൾ ഇങ്ങനെ ചൂട് പിടിക്കാൻ തോന്നൂലേ. അപ്പോൾ ആ ഹോട്ട് ബാഗിൽ വെള്ളം നിറച്ചിട്ട് ചൂട് പിടിച്ചാൽ മതി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഞാൻ നോക്കിയപ്പോൾ നല്ല സാധനം, അതൊരെണ്ണം വാങ്ങിച്ചു കേട്ടോ. അത് കഴിഞ്ഞത് ഇപ്പോൾ പൊരിയും കാര്യങ്ങളും അങ്ങനത്തെ ഇതും പിന്നെന്താ അതും ഇതൊക്കെ ഉണ്ട്, കുറേ സ്റ്റോളുണ്ട്. അപ്പോൾ സമയമില്ലാത്തതുകൊണ്ട് എല്ലാം ജസ്റ്റ് നോക്കിയിട്ട് പോവുകയാണ് കേട്ടോ. ഞാൻ ഏതെങ്കിലും കടയുടെ മുമ്പിൽ നിന്നാൽ ഞാൻ അങ്ങ് നിന്ന് പോകും, സമയം പോകുന്ന പോലും അറിയില്ല. കണ്ടില്ല അത്തറും അങ്ങനത്തെ സാധനങ്ങളൊക്കെ. അങ്ങനെ ദേ ആ കാഴ്ചകളൊക്കെ കണ്ടു നടന്നപ്പോൾ നമ്മുടെ സബ്സ്ക്രൈബേഴ്സ് മക്കൾ നമ്മുടെ കൂടെ തന്നെ ഉണ്ട് കേട്ടോ, ഞങ്ങളുടെ ഒപ്പം തന്നെ നടക്കുമായിരുന്നു. അപ്പോൾ ദേ അവസാനം ഇറങ്ങാൻ നേരത്ത് ഈ ഫ്രെയിംസിൻ്റെ കട, ഇതിനു മുമ്പ് എറണാകുളത്ത് നമ്മുടെ എറണാകുളത്തപ്പൻ ഗ്രൗണ്ടിൽ ഇതുപോലെ പരിപാടി വന്നപ്പോൾ ഞാൻ കണ്ടിട്ടുണ്ട് ഒരുപാട് ഫ്രെയിംസ്, നല്ല രസമാണ് കേട്ടോ. പിന്നെ പുറത്തേക്ക് ഇറങ്ങിയപ്പോഴത്തേക്കും ദേ ഈ രണ്ട് മക്കളുടെ കാര്യം ഞാൻ എടുത്തു പറയാണ്, പേര് ഞാൻ മറന്നുപോയി, സോറിടാ. നല്ല കമ്പനി ആയിരുന്നു കേട്ടോ. ഞാൻ കുഞ്ഞപ്പനെ കണ്ടപ്പോൾ തന്നെ ഓടി വന്ന് വീഡിയോസ് എല്ലാം കാണാറുണ്ട് ചേച്ചി എന്നൊക്കെ പറഞ്ഞു. അപ്പോൾ ഒരു 10 മണിയെങ്കിലും ആയി കാണും, അവിടെ എല്ലാം അടച്ചു ക്ലോസ് ചെയ്തു. അപ്പോൾ കിഡ്സിന് വേണ്ടി ഒരു പ്ലേ ഏരിയ ഉണ്ടായിരുന്നു, കുഞ്ഞു കുട്ടികൾക്ക് അവിടെ കളിക്കാൻ വേണ്ടി. പിന്നെ നമ്മുടെ മറ്റേ എയർ നിറച്ച മറ്റേ സംഭവം ഇല്ലേ, ഇങ്ങനെ ചാടി ചാടി പിള്ളേർ കളിക്കുന്നത്, അതിൽ കയറാൻ വേണ്ടിയൊക്കെ കുഞ്ഞപ്പൻ നോക്കി.
പക്ഷെ
അതൊക്കെ കഴിഞ്ഞു, 10 മണി വരെ ഉണ്ടായിരുന്നുള്ളൂ. പിന്നെ നമ്മൾ ലാസ്റ്റ് ഒരു ഫോട്ടോയും കൂടി എടുത്ത് അവിടെ നമ്മൾ തിരിച്ച് വീട്ടിൽ എത്തിയിരിക്കുകയാണ് കേട്ടോ.
ഗൈസ്, അപ്പൊ
താമസിച്ചു പോയി, നമുക്ക് വേറൊരു സ്ഥലത്ത് അത്യാവശ്യമായിട്ട് പോകാനുണ്ടായിരുന്നു, അതുകൊണ്ടാണ് നമ്മൾ കൊച്ചിയിലോട്ട് പോയത് കേട്ടോ. അവിടെ പോയി പിടിച്ച് തിരിച്ച് വന്നപ്പോൾ സമയം പോയി. ഞാൻ റോട്ടിൽ കണ്ട കാഴ്ചകളൊക്കെ പറഞ്ഞില്ലേ, അതൊന്നും വാങ്ങിക്കാൻ പറ്റിയില്ല. എല്ലാ കടയൊക്കെ അടച്ചുപോയി, കച്ചവടക്കാരെല്ലാം അവർക്ക് വീട്ടിൽ പോകണ്ടേ. അപ്പോൾ ദേ വീട്ടിൽ വന്നപ്പോഴത്തേക്കും അച്ഛനും അമ്മയും പടക്കം കൊണ്ട് കാത്തിരിക്കുകയാണ്. 10, 10:30 മണിയായി കേട്ടോ. കുഞ്ഞപ്പൻ തുടങ്ങി ഗൈസ്, പടക്കം പൊട്ടിക്കാൻ തുടങ്ങിയിട്ടുണ്ട്. എന്ത് പാട്ടാണ് ഈ പാടുന്നത്? ഏ ഏ ഏ കുഞ്ഞപ്പൻ്റെ ഫേവറേറ്റ് സാധനം കമ്പിത്തിരിയാണ് ഗൈസ്. കമ്പിത്തിരിനോട് പേടിയൊന്നുമില്ല, പടക്കമാണ് ആൾക്ക് പേടി അല്ലേ പോനാ? അങ്ങനെ ദേ അച്ചാമ്മയും കുഞ്ഞപ്പനും കൂടി കമ്പിത്തിരി കത്തിക്കുകയാണ്. അച്ചാമ്മക്കും കുഞ്ഞപ്പനും രണ്ടുപേർക്കും കമ്പിത്തിരിയാണ് ഫേവറേറ്റ്.
ഉത്തായിനാവേ എന്നെ സൂര്യൻ എന്നുണ്ടെന്നേനും അയവേലെ എന്റെ കാത്തി വെച്ച സമയം സുമാരമേ എന്നെ തന്നാലേ അന്നാവലെ നാടി.
എന്താണ് ഈ പാടുறது ഗൈസ്? കമ്പിത്തിരി കത്തിക്കുമ്പോൾ പാടാൻ പറ്റിയ പാട്ടാണ്, മറ്റേ ഇല്ലുമിനാറ്റിയുടെ പാട്ടാണ് കേട്ടോ കുഞ്ഞപ്പൻ ഈ പാടിയത്. നിങ്ങൾക്ക് എന്തെങ്കിലും മനസ്സിലായോ എന്നറിയില്ല. എന്തു പറ്റി? താഴെയിട്ടോ താഴെയിട്ടോ, കൈ പൊള്ളണമെങ്കിൽ താഴെയിട്ടോ. തീ അച്ചട മേത്തോട്ട് എറിഞ്ഞേനെ ഇപ്പൊ ഗൈസ്. അപ്പൊ അടുത്തത് പെൻസിലാണ്, പെൻസിൽ കത്തിക്കാം. ദേ അപ്പ കത്തിച്ചു, അപ്പ കത്തിച്ചു. ഏ എവിടെ പോയിക്ക്, എവിടെ പോയിക്ക്? ഏ ഏ ഏ ഏ ഏ സൂപ്പർ. ഇപ്പൊ നമ്മൾ വെച്ചേക്കണ സാധനം എന്താന്ന് എനിക്കറിയത്തില്ല. അത് ഗുണ്ടാണോ പിന്നെ ഈ പൊട്ടി മോളി പോയിട്ട് ഇങ്ങനെ വർണ്ണശബളമായി ഇതാക്കുന്ന സാധനമാണോ എന്നൊന്നും അറിയില്ല. കുഞ്ഞപ്പാ നീ കത്തിക്കണ്ട, വിച്ചു നീ കത്തിച്ചാ മതി. വേണ്ട വേണ്ട വേണ്ട, എടാ എടാ കുഞ്ഞ് വേണ്ട, എടാ കത്തിക്കടാ. കത്തിക്ക് കത്തിക്ക് കത്തിക്ക്. ആ ഓടിക്കോ.
എന്താ ഇവിടെ നടന്നേ? കണ്ടാ, ഞാൻ പറഞ്ഞില്ലേ, ഞാൻ പറഞ്ഞില്ലേ, ആ നിനക്ക് പറ്റണം, നീ ചെയ്താ മതി. നോക്കാം. Yes guys, Vishnu Vishnu Vishnu.
ഏ ഏ ഏ ഏ.
ആ ഇത് കൊരോപ്പല്ല. ഹായ് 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 ഹായ്. ഏ ഏ ഏ ഏ ഇതെനിക്ക് ഭയങ്കര ഇഷ്ടമാണ്. ഇത് അധികം പേടിക്കാനുമില്ല, എന്നാൽ നല്ല ഭംഗിയുമാണ്, നല്ല ഒച്ചയുണ്ട്. പക്ഷെ ഇത് പെട്ടെന്ന് തീർന്നു പോകും. ഗൈസ്, കുഞ്ഞപ്പൻ ധൈര്യം സംഭരിച്ച് വിഷ്ണുവായിട്ട് കത്തിക്കാൻ നിപ്പുണ്ട്. ആ ഓടിക്കോ ഓടിക്കോ കുനാ. ഏ ഏ ഏ ഏ കുഞ്ഞപ്പൻ പറന്നോടി പറന്ന്. ഒരു കൊരോപ്പ് കത്തുന്നേ ഇല്ലായിരുന്നു. നമ്മൾ കുറേ നേരമായി ആ കൊരോപ്പ് കത്താൻ ട്രൈ ചെയ്യുന്നു, കത്തുന്നില്ല. ചേട്ടനാണെങ്കിൽ ഏ ചക്രം അവിടെ കൊണ്ടിട്ടാ, ചക്രം അവിടെ വീണുപോയി. വാ സൂപ്പർ. ഏ ഏ ചക്രം ചക്രം. ഏ ഏ ചീറ്റിപ്പോയി ചീറ്റിപ്പോയി. അയ്യടാ മറിഞ്ഞു പോയാ. എന്താച്ചാ? ഓ ആ ആ ഏ അമ്മേ കാല് പൊക്കി വെച്ചോ. ഗൈസ്, ഞാൻ പറഞ്ഞില്ലേ കഴിഞ്ഞ പ്രാവശ്യം നമ്മളും കുറച്ചുകൂടി പടക്കം വാങ്ങിച്ചു. അപ്പോൾ എല്ലാം കൂടി ഒത്തിരി പടക്കം ഉണ്ടായിരുന്നു. ഈ പ്രാവശ്യം നമ്മൾ തിരക്കിലായതുകൊണ്ട് ഷോ എനിക്ക് ഇപ്പോഴും അത് ഓർക്കുമ്പോൾ സങ്കടം, പടക്കം മേടിക്കാൻ പറ്റിയില്ല. തിരിച്ചു വന്നപ്പോൾ കടയൊക്കെ പൂട്ടിപ്പോയി. അപ്പോൾ കമ്പിത്തിരിയൊക്കെ ആദ്യമേ തീർന്നു പോയി കേട്ടോ. സാധാരണ നമ്മൾ കൊരോപ്പൊക്കെ കത്തിക്കുന്നത് കമ്പിത്തിരി വെച്ചിട്ടല്ലേ. അപ്പം കൊരോപ്പൊന്നും കത്തിക്കാൻ കുറേ പാടുപെട്ടിട്ടാണ് കൊരോപ്പൊക്കെ കത്തിച്ചത് കേട്ടോ, മെഴുകുതിരിയിലും അതിലും ഇതിലൊക്കെ വെച്ചിട്ട്. അപ്പോൾ എന്താണെങ്കിലും പിറ്റേ ദിവസം വിഷുവിൻ്റെ അന്ന് കുറേ പടക്കം മേടിക്കാമെന്ന് കുഞ്ഞപ്പന് വാക്ക് കൊടുത്തിട്ടുണ്ടായിരുന്നു. ചില കാര്യങ്ങളൊക്കെ നമ്മൾ നാളത്തേക്ക് വെക്കരുത്, നേരത്തെ വാങ്ങിച്ച് വെക്കണം, നേരത്തെ ചെയ്യണമെന്ന് പറഞ്ഞ ഇതാണ് കേസ്. ഞങ്ങൾ തലേ ദിവസം വൈകിട്ട് മേടിക്കാമെന്ന് പറഞ്ഞിരുന്നപ്പോഴാണ് നമുക്ക് ആ ഒരു അത്യാവശ്യം വന്ന് പോകേണ്ടി വന്നത്. എന്തായാലും കഴിഞ്ഞ തവണത്തെ പോലെ തന്നെ ഇപ്രാവശ്യത്തെ വിഷു അടിപൊളി തന്നെയായിരുന്നു കേട്ടോ. തലേ ദിവസം അടിപൊളി തന്നെയായിരുന്നു. ഇനി വിഷുവിൻ്റെ അന്ന് വ്ളോഗ് ഉണ്ടോ ഇല്ലയോ എന്നൊന്നും എനിക്കറിയില്ല. കഴിഞ്ഞ വർഷവും നമ്മൾ തലേ ദിവസത്തെ വ്ളോഗ് മാത്രമേ ഇട്ടുള്ളൂ. കാരണം വിഷുവിൻ്റെ അന്ന് ഭയങ്കര തിരക്കായിരിക്കും, വീഡിയോസൊന്നും എടുക്കാനേ പറ്റത്തില്ല. അതാണ് ലാസ്റ്റ് ആൻഡ് ഫൈനൽ. കുറച്ച് മാലപ്പടക്കം കൂടി ഉണ്ടായിരുന്നു. മാലപ്പടക്കം എൻ്റെ പൊന്നെ, ഞാനോർത്ത് നമ്മൾ ചെവി പൊട്ടിപ്പോകും അത്രയും സൗണ്ടായിരിക്കുമെന്ന്. പക്ഷേ മാലപ്പടക്കത്തിന് പ്രതീക്ഷിച്ചത്ര സൗണ്ട് ഇല്ലായിരുന്നു കേട്ടോ. പക്ഷേ വേറൊരു സംഭവത്തിന് ഭയങ്കര സൗണ്ടായിരുന്നു. ഇത് മാലപ്പടക്കം കത്തിക്കാൻ പോവാണ്. ഇല്ലേ വിഷ്ണു അപ്പൂസും എല്ലാം ഓടുന്നു ഗൈസ്. റെഡി 1, അച്ഛ ഒരൊറ്റ ഓട്ടം ഓടണം കേട്ടോ. Ready 1 2 3 start. മാലപ്പടക്കത്തിനൊന്നും ശരിക്കും ഈ സൗണ്ട് അല്ല വേണ്ടത്, ഇത് വലിയ സൗണ്ട് ഇല്ലായിരുന്നു. ആ ഏതിനാണ് ഏറ്റവും കൂടുതൽ സൗണ്ട് എന്ന് ഞാൻ കാണിച്ചു തരാം. അവസാനത്തേക്ക് വെച്ചൊരു സാധനം ഉണ്ടായിരുന്നു പൊട്ടിക്കാൻ. അപ്പൂസേ കളപ്പന്റെ തൈര് നോക്കിക്കേ. ഹായ്ഡാ ഗൈസ്, ഒരാൾ ഇവിടെ ജിമ്മിന് കോമ്പറ്റീഷന് പങ്കെടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ഗൈസ്. അതുകൊണ്ട് കാണുന്ന പോലെ എല്ലാ ടീഷർട്ടൊന്നും നീ കാണിച്ചേ, ഒന്ന് ഊരി കാണിച്ചോടാ ടീഷർട്ട്, എല്ലാരും ഞെട്ടട്ടെ. ആരാ മോനെ ജിമ്മ്? ആ വേണ്ട വേണ്ട, ഡേഞ്ചർ ആയിട്ടുള്ളൊന്നും എടുക്കണ്ട. കുഞ്ഞപ്പാ പേടിച്ച് നിക്കുവാണോ കള്ളിപ്പെണ്ണി?
അതിന് പോലെ കത്തിയില്ല.
ഗൈസ്, കുഞ്ഞപ്പൻ അപ്പൂസിന്റെ പുറകെ വിളിച്ചിരിക്കുകയാണ്. ഓ ചീറ്റിപ്പോ ചീറ്റ്. നല്ല ഒച്ചയുണ്ട്, പക്ഷെ ചിലതൊക്കെ ചീറ്റുന്നുണ്ട്. ഓ ഓ ഓ കുഞ്ഞത് കയ്യിരുന്ന് പൊട്ടിയില്ലേ? ആ കയ്യിരുന്ന് പൊട്ടി. ആ ആ കൈക്ക് മരവിപ്പുണ്ടെന്ന് അത് ഞാൻ വീഡിയോയിൽ കിട്ടിയത് കയ്യിലിരുന്ന് പൊട്ടിയ പോലെ എനിക്ക് തോന്നി. അയ്യോ, നല്ലോണം ഫാസ്റ്റ് എറിയണേ. ഓ സീൻ പൊന്ന, അച്ഛടെ കയ്യിലിരുന്ന് പൊട്ടി. ആ അതാ അമ്മ പറഞ്ഞത്. കുഞ്ഞേ ഇടാ നീ എന്തിയേ? ഗായ്സ്, പടക്കത്തിന്റെ ഒച്ചാരണം കുഞ്ഞപ്പൻ തലങ്ങണി എടുത്ത് മൂടി നിൽക്കുകയാണ്. വാടവന ഇവിടെ വന്ന് നിക്കടാ. ഈ പോലപ്പടക്കത്തിനുണ്ടല്ലോ ഗുണ്ടിന്റെ സൗണ്ട് ഇത്രയും ഒച്ച ഉണ്ടാവും വിചാരിച്ചില്ല. ഭയങ്കര ഒച്ചയല്ലേ? നല്ല അടിപൊളി സാധനം. ഓ അച്ഛാ. ഗൈസ്, ഇവിടെ അച്ഛനും മകനും ഒരു മത്സരമാണ്. കുഞ്ഞപ്പനെ കാണിച്ചു തരാം. കുഞ്ഞുനെ അപ്പ അച്ഛനും കൂടി മത്സരാണല്ലോ. ആ നീ എന്താ ചെവിയും പൊത്തിരിക്കടാ? ഞാൻ പണ്ടൊക്കെ ഓലപ്പടക്കം കത്തിച്ചിട്ടുണ്ട്, പക്ഷെ ഇപ്പൊ എനിക്ക് എന്തോ ഒരു പേരുണ്ട്. ഒരു രണ്ടു മൂന്നെണ്ണം തന്നെടാ. ഗൈസ്, ഇതിനു മുമ്പ് ഞാൻ കത്തിച്ച പടക്കം പോലെ ഒന്നുമല്ല ഇത്, നല്ല ഒച്ചയുള്ള പടക്കമാണ്. ഹായ്, ഭാഗ്യം, എനിക്ക് നല്ല വലിയ തിരിയുള്ളത് കിട്ടിയേട്ടാ. ഇത് പൊട്ടണമെങ്കിൽ ഒരാഴ്ച പിടിക്കും, അപ്പൊ പേടിക്കണ്ട. കത്തിക്കട്ടെടാ. With all your permission. നിന്റെ തലയിൽ വെച്ച് പൊട്ടിച്ചാലാ? എടാ നല്ല രസമാണ്, കൈ വെച്ച് പൊട്ടിക്കാമോ? ആ നിന്റെ മൂക്കി വെച്ച് പൊട്ടിക്കാം. വാ, നിന്റെ മൂക്കി വെക്കാടാ. അവിടെ നിന്ന് അമ്മയുടെ മൂക്കി വെച്ച്. ചോര ചിന്തും. ഹേ ഗായ്സ്, എനിക്കിപ്പോ ഭയങ്കര ഫോണിനെ സ്റ്റോറേജ് ഫുള്ളായി ഫോൺ കട്ടായി പോയി. ഞാൻ കുറെ കത്തിച്ച് എന്റെ പേടിയൊക്കെ മാറി. Bye bye, see you. Last and final. അയ്യോ കത്തിയില്ല. റെഡി, 1 2 3. ശേ നാണം കെടുത്തി. എടാ, ഇത് കത്താടാ. അയ്യോ കത്തി guys. Tata.